കൊടിക്കുന്നിൽ സുരേഷ് പട്ടികജാതിക്കാരനല്ലെന്ന് കെ കെ ഷാജു. സർട്ടിഫിക്കറ്റ് തിരുത്തി പട്ടികജാതിക്കാരനായ ആളാണ്. സാമ്പത്തിക സംവരണത്തെ പിന്തുണച്ച് പട്ടികജാതിക്കാരെ വഞ്ചിച്ച വ്യക്തിയാണ് കൊടിക്കുന്നിലെന്നും കെ കെ ഷാജു കുറ്റപ്പെടുത്തി. Yoganadam news big breaking.
Kodikunnil പട്ടിക കൊടിക്കുന്നിൽ പട്ടികജാതിക്കാരനൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. നിങ്ങൾ അവിടെ പോയി അവിടെ നിന്ന് അന്വേഷിച്ച് നോക്കി. അത് പുള്ളി അടൂർ തെരഞ്ഞെടുപ്പ് വരുന്ന മുന്നിൽ കണ്ട് എസ് എൽ സി ബുക്കിൽ മാറ്റം വരുത്തി പട്ടികജാതിക്കാരനായ ആളാണ് പുള്ളി. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇപ്പം ഞാൻ പറയാം, ഇപ്പം സാമ്പത്തിക മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കക്കാരായിട്ടുള്ള ആൾക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം. അത് സംവരണത്തിൻ്റെ മെറിറ്റിനെ അട്ടിമറിക്കുന്നതാണ്. സംവരണം എന്ന് പറയുന്നത് ജോലിക്കോ സാമ്പത്തികത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല സംവരണം എന്ന് പറയുന്നത്. സംവരണം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനവിഭാഗം, പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു ജനവിഭാഗം, അവരെ ഈ അധികാരത്തിൻ്റെ നടത്തിപ്പിൽ പങ്കാളിയാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കം നിൽക്കുന്ന പത്ത് ശതമാനം ആളുകളെ കൂടി ഈ സംവരണം കൊടുത്ത് പോന്നാൽ പിന്നെ പിന്നെ മുന്നോക്കത്തിലാരും പിന്നെ കാണത്തില്ലല്ലോ. ഇതാണോ? അപ്പൊ ഈ പ്രശ്നം വന്നപ്പോൾ മുന്നോക്ക സമുദായത്തിലെ എം പിമാർ പോലും നിശബ്ദത പാലിച്ചു. കൊടിക്കുന്നിൽ അതിന് സ്വാഗതം ചെയ്തു. പട്ടികജാതിക്കാരനായ റിസർവേഷൻ കൊണ്ട് മാത്രം മുപ്പത്തഞ്ച് വർഷമായി എം പി ആയിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്നവർ പത്ത് ശതമാനം സംവരണം എന്ന് പറഞ്ഞപ്പം അതിന് സപ്പോർട്ട് ചെയ്തു ഒരൊറ്റ എം പി. എന്തുകൊണ്ടാ? പുള്ളി പട്ടികജാതിക്കാരനല്ല.